ഹലോ, അപ്പം നമ്മളിന്ന് പതിവ് പോലെ നമ്മളുടെ ഒരു ഡെയിലി വ്ളോഗായിട്ടാണ് വന്നിരിക്കണേ. ഇന്നത്തെയും പോലെ തന്നെ കാപ്പി എന്നാ തുടക്കം. ഈ ഒരു ശീലം എനിക്ക് മാറ്റണം എന്ന് ആദ്യമായിട്ടുള്ള ആഗ്രഹമുണ്ട്. ഞാനതിന് അയ്യോ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുക. വെറും വയറ്റിൽ ഈ കാപ്പി കുടിക്കണത് തീരെ നല്ലതല്ല, ഭയങ്കര പൊട്ടയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് പുട്ടും ചെറുപയറുമാണ് കേട്ടോ. ചെറുപയർ ഒരുപാട് ഇരിക്കുന്നുണ്ട്. അപ്പം മിക്കവാറും കുറച്ച് ദിവസം നീക്കി നമുക്ക് പുട്ടും ചെറുപയറുമായിരിക്കും. അപ്പോൾ ഓൾറെഡി പപ്പ ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുട്ടിനുള്ളത് നനച്ചും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള സവാളയും കുറച്ച് വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ട് ചെയ്യാൻ വേണ്ടി പോവാം. പണ്ടൊന്നും നമ്മൾ ചെറുപയർ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് തക്കാളി എടുക്കാറില്ല. പക്ഷേ ഇപ്പം എന്തോ തക്കാളി ഇട്ടാൽ എനിക്കൊരു തൃപ്തി വരുള്ളൂ. വേറൊരു ദിവസം തക്കാളി ഒന്നും ഇടാണ്ട് ഉണ്ടാക്കി കഴിഞ്ഞപ്പം നമ്മളെന്താ പുഴുങ്ങിയ പോലെ ഒരു ഫീൽ വരും. അത് ഏട്ടൻ എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പം നമുക്ക് കുറച്ച് എന്താ പറയുക ഒരു തിക്ക് ഗ്രേവിയിൽ നല്ല അടിപൊളിയായിട്ട് സംഭവം വരും. അപ്പോൾ ഞാൻ അതിൻ്റെ സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊന്നും ആഡാക്കുന്നില്ല, അതൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. പിന്നെ പതിവ് പോലെ ദേ കുറച്ച് വേപ്പില പറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. തൊട്ട് ഞാൻ എപ്പോഴും പറയണ പോലെ നമ്മുടെ തൊട്ട് മുറ്റത്ത് വേപ്പില ഉണ്ടെങ്കിൽ പോലും ഇത് പറിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് മടിയാണ്. പക്ഷേ ഏറ്റവും വലിയ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വേപ്പില യൂസ് ആക്കുമല്ലോ, പക്ഷെ പുറത്ത് പോയിട്ട് നമ്മുടെ കാശ് കൊടുത്ത് വേപ്പില മേടിക്കേണ്ട സമയത്ത് ആ കാശ് കൊടുത്ത് വേപ്പില മേടിച്ച് എയ്റോപ്ലെയിൻ പോണതാണ് കേട്ടോ, സോറി. കാശ് കൊടുത്ത് വേപ്പില മേടിച്ചിട്ട് നമ്മൾ കറി ഉണ്ടാക്കും. എന്നെപ്പോലെ കുറേ ആൾക്കാരുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം നമ്മൾ നമ്മുടെ കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുക. ഒന്നുമില്ല, സാധാ പോലെ തന്നെ എല്ലാവരും ചെയ്യണ പോലെ തന്നെ വെളിച്ചെണ്ണ കൊടുത്ത് കടുകിട്ട് പൊട്ടിക്കഴിയുമ്പം കുറച്ച് വേപ്പിലയും നമ്മളുടെ തക്കാളി പിന്നെന്താ വെളുത്തുള്ളിയൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടും. പിന്നെ തക്കാളി ഇട്ടിട്ട് വഴറ്റും. ചില സമയങ്ങളിൽ ഞാനൊരു ഇച്ചിരി മല്ലിപ്പൊടിയും ഇച്ചിരി ഗരം മസാലയും ഇടാറുണ്ട്, ഒരു വളരെ കുറച്ച്. ഇന്നതൊന്നും യൂസ് ആക്കുന്നില്ല. പിന്നെ അതൊന്ന് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളുടെ ചെറുപയറിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. അത്രയേ ഉള്ളൂ സംഭവം. എല്ലാവരും ചെയ്യണ പോലെ, അല്ലാണ്ട് വലിയ പ്രത്യേകിച്ചൊന്നുമില്ല എനിക്ക്. പക്ഷേ ഈ പയറ് വർഗ്ഗങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് മുതൽ സ്കൂളിൽ അങ്ങനെ തന്ന് വിട്ട് ശീലിച്ചത് കൊണ്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. കടല, പയറ്, പരിപ്പ്, അതിൽ വൻപയർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും ഇങ്ങനെ ഒലത്തിയിട്ടൊക്കെ ചോറിൻ്റെ കൂടെ കഴിക്കാനില്ലേ, ചെറുപയർ തേങ്ങയിട്ട് ഒലത്തിയിട്ട് അതും ഒരു അച്ചാറുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് കഴിക്കും ചോറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പയറ് വർഗ്ഗങ്ങളൊക്കെ.
അപ്പോൾ ചെറുപയർ കുക്കറിൽ നിന്ന് ചട്ടിയിലേക്ക് തട്ടിക്കഴിഞ്ഞ് അപ്പം തന്നെ ഞാൻ എന്താണ് നമ്മുടെ പുട്ടും കൂടി ഉണ്ടാക്കാൻ വേണ്ടി പോകും. അതൊരു ചെറിയ കുക്കറാണ് ട്ടോ. ആ ഒരു ചെറിയ കുക്കറാണ് നമ്മൾ എപ്പോഴും എല്ലാ സംഭവങ്ങൾക്കും യൂസ് ആക്കുന്നത്. പിന്നെ ബീഫ് അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ചിക്കനൊക്കെ ഞാൻ കുക്കറിൽ വെക്കണ സമയത്താണ് നമ്മൾ വലിയതുണ്ടാക്കുക. പിന്നെ ചോറും എങ്ങാനും പപ്പ ഇല്ലാത്ത സമയത്ത് ചോറ് വെക്കേണ്ടി വന്നാൽ അതിനെക്കാട്ടിലും കുറച്ചും കൂടെ വലിയൊരു കുക്കറുണ്ട്, അതിൽ വെക്കും. എപ്പോഴും നമ്മൾ സ്ഥിരം ഡെയിലി യൂസ് ആക്കുന്നത് ഈ ഒരു കുഞ്ഞി കുക്കറാണ്. അപ്പം ഇതിലാവുമ്പം നമുക്ക് നമ്മുടെ എന്താ പറയുക, കുറച്ച് ആൾക്കാർ ഒരു 2-3 പേരല്ലേ ഉള്ളൂ, അതിലുള്ള സംഭവങ്ങളെല്ലാം ഇതിനുള്ളിൽ തികയും. പുട്ടിനാണെങ്കിലും നമ്മൾ ഇത് ഈ സംഭവമാണ് യൂസ് ആക്കണേ. വലിയത് വല്ലപ്പോഴും മാത്രമേ നമ്മൾ യൂസ് ആക്കുകയുള്ളൂ. പക്ഷേ ഇത് ചില നേരത്ത് എന്താ പറയുക, നമ്മൾ പുട്ട് വെച്ച് കഴിയുമ്പം ആവി അങ്ങ് വരില്ല, ചില സമയങ്ങളിൽ കംപ്ലൈൻറ്റ് വരും. അപ്പം ഞാൻ ആ സംഭവം അത് നമ്മുടെ ഊരിയിട്ട് ആ ഒരു കറുത്ത വാഷറില്ലേ, അതിനൊരു 2 കൊട്ട് കൊടുത്ത് കഴിയുമ്പോൾ ശരിയാവും. അപ്പം അങ്ങനെ പുട്ടൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചു. ചെറുപയർ അവിടെ കിടന്ന് ആവണേ ഉള്ളൂ കേട്ടോ. അപ്പം ഒന്ന് ചെറുപയറും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് നേരം അതിൽ കിടന്നങ്ങ് തിളയ്ക്കുമ്പം ഒരു പ്രത്യേക ഇത് വരുമല്ലോ. അപ്പം നമുക്ക് പാത്രത്തിൽ കുറച്ച് ടാങ്കിൽ കുറച്ച് പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് കഴുകി കയ്യോടെ അതങ്ങ് കഴുകി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ എന്താ പറയുക അതങ്ങ് കഴിയുമല്ലോ. അല്ലാണ്ട് പിന്നെ ഈ പരിപാടിയുടെ ഇടയ്ക്ക് വേറെ എവിടേക്കെങ്കിലും പോയിട്ട് എങ്ങാനും ഇടയ്ക്ക് ഫോൺ എങ്ങാനും എടുത്താൽ പിന്നെ തീർന്ന്, പിന്നെ ഞാൻ അത് തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും ഞാൻ രാവിലെ തന്നെ കയ്യോടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഉച്ചക്കലത്തേക്കുള്ളതും ഞാൻ ഉണ്ടാക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അത് ആക്കാറുണ്ട്. അതെല്ലാം കൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ എന്തെങ്കിലും കാണാനിരിക്കുകയുള്ളൂ. കാരണം ഫോൺ എടുത്ത് എന്തെങ്കിലും കണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിലേ അങ്ങനെ ആയിപ്പോവും. പിന്നെ എനിക്ക് പണിയെടുക്കാൻ വേണ്ടിയിട്ട് മടിയാവും. അപ്പോൾ എല്ലാ പരിപാടികളും ഞാൻ രാവിലെ തന്നെ, അതുകൊണ്ട് ഞാൻ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ ഞാനതങ്ങ് ആ പണി അങ്ങ് തീർക്കും. അപ്പോൾ നമ്മൾ രാവിലത്തെ പുട്ടും ചെറുപയറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നോക്കട്ടാ, ഇനിയിപ്പോൾ കുറച്ച് നേരം വെറുതെ ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ചക്കലത്തെ കറികൾ ഉണ്ടാക്കാം. ഓക്കെ, ഇന്നലെ മേടിച്ച ബിരിയാണീൻ്റെ ബാക്കി ഇച്ചിരിക്കാനുണ്ട്, പക്ഷെ അതെനിക്ക് തിന്നാൻ തോന്നില്ല. നീ തിന്നോ? എനിക്ക് പക്ഷെ ഇഷ്ടപ്പെട്ടില്ല അത്.
എനിക്കത് ഇഷ്ടമായിരുന്നു.
അത് എന്തെന്നാ നീളമുള്ള അരിയാണ്. ഇപ്പൊ കുറേ കാലമായിട്ട് നമ്മൾ മറ്റേ ജീരകശാലയുടെ അരി വെച്ചിട്ട് ബിരിയാണി കഴിക്കണോണ്ടായിരിക്കും തോന്നുന്നു. നീളം അരിയുടെ എനിക്കങ്ങ് ഇഷ്ടം ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഉച്ചയ്ക്കൊരു മോരുകറിയും പിന്നെ വെണ്ടയ്ക്ക ഇരിക്കുന്നുണ്ട്, വെണ്ടയ്ക്കയും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ നമ്മുടെ ഇവിടെ ചുവന്ന കളറ് വെണ്ടയ്ക്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായതാണ്. എപ്പോഴും പച്ച കളറ് വെണ്ടയ്ക്കല്ലേ, ഒരെണ്ണേ ഉള്ളൂ ചുവപ്പ് വെണ്ടയ്ക്ക. അത് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഉച്ചക്കലത്തേക്കുള്ള സംഭവങ്ങൾ ഉണ്ടാക്കാം.
ഉച്ചക്കലത്തേക്കൊരു മോരുകറിയാണ് കേട്ടോ വിചാരിക്കണേ. നമ്മൾ കഷ്ണങ്ങളൊന്നും ഇല്ലാണ്ട് തേങ്ങ മാത്രം അരച്ചിട്ടുള്ളതില്ലേ. പിന്നെ നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക ഉണ്ട്, ആ വെണ്ടയ്ക്കയും കൂടെ ഒന്ന് ഒലത്താൻ. ദേ ഇതാ ഞാൻ പറഞ്ഞത്, റെഡ് കളർ പോലത്തെ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. ഇത് നമ്മൾ മേടിച്ചതാണ്, ഒരെണ്ണം മാത്രം ഉണ്ടായതാണ്, റെഡ് കളറൊക്കെ. അപ്പം ഞാൻ എന്തായാലും നമുക്ക് ഇനി ഫസ്റ്റ് തന്നെ നമുക്ക് വെണ്ടയ്ക്കൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കണം, തേങ്ങയും കൂടെ അരച്ചു വെക്കാം.
പണ്ടൊക്കെ ഇവിടെ വെണ്ടയ്ക്ക വെക്കുമ്പോൾ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. കാരണം അതറിയാത്തത് കൊണ്ട് നമ്മളെ അടച്ച് വെച്ചിട്ടാണ് വെണ്ടയ്ക്ക വേവിക്കാറ്. ഈ വെണ്ടയ്ക്ക നമ്മൾ വേവിക്കുമ്പോൾ അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു വഴുവഴുപ്പ് കൂടെയുള്ളൂ. അപ്പം നല്ല രീതിക്ക് എന്താ പറയുക, ഓരോ വെണ്ടയ്ക്കയും വിട്ട് വിട്ട് നല്ല ഫ്രൈ ആയിട്ട് വരണമെങ്കിൽ നമ്മൾ തുറന്നിട്ടിട്ട് വേണം വെണ്ടയ്ക്ക വേവിക്കാൻ വേണ്ടിയിട്ട്. അതെല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. പണ്ട് എനിക്കറിയാത്തത് കൊണ്ട് നമ്മളെപ്പോഴും അടച്ച് വെച്ചിട്ടാണ് വേവിക്കാറ്. അപ്പം ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോവും. എനിക്ക് ആ സാധനം അതുകൊണ്ട് വെണ്ടയ്ക്ക ഇഷ്ടമേ അല്ലായിരുന്നു. പക്ഷേ പിന്നെ ഇതുപോലെ കുക്കിംഗ് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ കുറേ കുറേ കുക്കിങ്ങിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവരിങ്ങനെ പറയണതൊക്കെ കേട്ടിട്ടാണ് നമ്മൾ തുറന്ന് വെച്ച് വേവിച്ച് തുടങ്ങിയത്. അപ്പം നമുക്ക് നല്ല രീതിക്ക് ഫ്രൈ ആയിട്ട് എന്താ പറയുക, ഓരോന്ന് വിട്ട് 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 കിട്ടും. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് ഞാൻ അടുപ്പത്തിട്ടു എന്ന് തോന്നണു. പിന്നെ നമ്മൾക്ക് മോരുകറിക്ക് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ഉണ്ടാക്കുകയാണ്. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള സംഭവം, എല്ലാവർക്കും അറിയണ്ടാവും. കഷ്ണങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ ഭയങ്കര സിമ്പിളായിട്ട് എന്താ പറയുക ഉണ്ടാക്കുന്ന ഒരു മോരുകറിയാണ്. സിമ്പിളാണ് താനും, എന്നാൽ ടേസ്റ്റും കുറവൊന്നുമില്ല. നമ്മൾക്കിപ്പം പെട്ടെന്ന് കറിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ, കഷ്ണങ്ങളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ, മോരും തേങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര സിമ്പിളായിട്ട് നമ്മൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് വേറെ എന്തോ മീനെന്തോ പപ്പ മേടിക്കാന്ന് പറഞ്ഞു എന്ന് തോന്നുന്നു.
അത് നമ്മളുടെ മോര് കാച്ചിയത് കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ടുള്ള സംഭവം ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മളുടെ വെണ്ടയ്ക്കയും കൂടെ ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് കുറച്ചും കൂടെ വേവാനുണ്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഉച്ചക്കലത്തേക്ക് പരിപാടിയായി. പിന്നെ ഇത് മിക്കവാറും ഉച്ചയ്ക്ക് നേരത്തെ ഫുഡ് കഴിക്കും. കാരണം ഏട്ടന് 2 മണിയാകുമ്പോൾ പോകണം. ഉച്ചയ്ക്ക് 3 മണിക്കാണ് ഏട്ടന് ഡ്യൂട്ടി. അപ്പം എന്താ പിന്നെ അത്രയൊക്കെ ഉള്ളൂ, പിന്നെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം എന്തായാലും വെണ്ടയ്ക്കയും കൂടെ ആവട്ടെ കേട്ടാ.
ഒരു 10 പത്തര എന്തോ ആയപ്പോഴത്തേക്കും എൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അപ്പോൾ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ടാണ് തോന്നണത് ഞാൻ കുത്തിയും തൊട്ടു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ടിവിയിൽ രോമാഞ്ചം സിനിമ ഉണ്ടായിരുന്നു. ആ ഒരു സീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് കണ്ടുകൊണ്ടിരിക്കണം. ഏട്ടൻ അവിടെ നിന്നിട്ട് ഫോണിൽ എന്തോ തോണ്ടിക്കൊണ്ടിരിക്കണ്ടായിരുന്നു. അല്ല, 11:15 ദേ പിന്നെ അപ്പോഴത്തേക്കും പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും നമ്മൾക്ക് ബിരിയാണീൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ ബിരിയാണി കുറച്ച് ചൂടാക്കി തിന്നു. പക്ഷേ അപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ഞാൻ ബിരിയാണി കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തിന്നാൻ തോന്നി. ഇന്നലത്തെക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇന്ന് കഴിച്ച് കഴിഞ്ഞപ്പോൾ. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഏട്ടൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നേരം പുസ്തകമൊക്കെ വായിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ അവിടെ കിടന്നറിയാണ്ട് അങ്ങ് ഉറങ്ങിപ്പോയി. എന്താണ് ഈ സീക്രട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വായിക്കുന്ന പുസ്തകമാണ്. ഒരുപാട് തവണ ഞാൻ വായിച്ചിട്ടുണ്ട്. എനിക്ക് എപ്പോഴെങ്കിലും മനസ്സിലൊരു സങ്കടം വന്നാൽ അപ്പം ഞാൻ ഈ പുസ്തകം എടുത്ത് വായിക്കും. അപ്പം എന്തോ ഭയങ്കര ഒരു സമാധാനം കിട്ടും. പിന്നെ എന്താ അങ്ങനെ പുസ്തകമൊക്കെ വായിച്ചു. പിന്നെ അറിയാണ്ട് ഞാൻ ഉറങ്ങിപ്പോയത്. എനിക്ക് ഉച്ചയ്ക്ക് ഉറങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ ചുമ്മാ കിടന്ന് പിന്നെ എന്തൊക്കെയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അറിയാണ്ട് അങ്ങ് ഉറങ്ങിപ്പോയി. പക്ഷെ ഉച്ചയ്ക്ക് ഉറങ്ങണ കുറച്ച് നല്ലതാണ്. കാരണം ഏട്ടൻ വെളുപ്പിന് 1 മണിക്കാണ് വരിക. അപ്പം ഞാൻ അപ്പോഴേ ഉറങ്ങുള്ളൂ. അപ്പം എന്താ ശരി, ഞാൻ പുസ്തകമൊക്കെ വായിച്ച് ഉറങ്ങട്ടെ കേട്ടോ. ടാറ്റാ.